നമ്മുടെ നാട് തകർന്നുകൂടാ, തകരാൻ ആരെയും അനുവദിക്കില്ല എന്ന വാശി നമുക്ക് വേണം.
നിൽക്കുമ്പോൾ ഭൂതകാലത്തിന്റെ സ്മരണ ചുവപ്പ്.
ഇവിടെ മലയാളിയുടെ ബോധം ഉയർന്നു വരണം. എന്റെ നാട് ഒരു പ്രതിസന്ധിയിൽ തകരാൻ വിടില്ല, ഞാൻ നാടിനോടൊപ്പം നിൽക്കും.
സ്വപ്നങ്ങൾ പോലും കാണാൻ കഴിയാതെ വിധിയെ പഴിച്ചൊര ജനത
ആ നിലക്ക് എല്ലാവരും സഹകരിക്കാൻ തയ്യാറായി മുന്നോട്ട് വരണം.
ഉണർവായി ഉശിരായി മിന്നൽ പിണറായി അവതാരമായി പിറന്നു ചുവപ്പ്.
ഇത് നമ്മൾ ഓരോരുത്തർക്കും വേണ്ടിയുള്ളതല്ല. നാളെ എന്ന് പറയുമ്പോൾ ഭാവി തലമുറക്ക് വേണ്ടിയാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾക്കും അവരുടെ കുഞ്ഞുങ്ങൾക്കും വേണ്ടിയുള്ളതാണ് ഈ നാട്. അവർ നമ്മെ കുറ്റപ്പെടുത്താനിടവരരുത്. ഒരു ദുരന്തം വന്നപ്പോൾ പകച്ചു നിന്നുപോയി എന്നവര് നമ്മെ കുറ്റപ്പെടുത്തരുത്. നമ്മുടെ നാടിനെ പുറകോട്ടടിപ്പിച്ചവരാണിവർ. എന്റെ മുൻ തലമുറക്കാർ ഈ നാടിനെ പുറകോട്ടടിപ്പിച്ചു എന്നവർ നമ്മെ കുറ്റപ്പെടുത്താനിടവരരുത്. ഈ അവസരം ഇപ്പോൾ നമുക്ക് കൈവന്നിരിക്കുന്നു. ഒരു സംശയവും വേണ്ട, ആര് വിചാരിച്ചാലും ഇതിൽ നിന്ന് നമ്മെ പിന്തിരിപ്പിക്കാനാവില്ല.
കാതങ്ങൾ താണ്ടി നാം ഇവിടെത്തി നിൽക്കുമ്പോൾ ഭൂതകാലത്തിന്റെ സ്മരണ ചുവപ്പ്.
നമുക്കൊന്നിച്ചു നിൽക്കാം, ഒന്നിച്ച് കൈകോർക്കാം, എല്ലാം നമുക്ക് നേടിയെടുക്കാം.
സ്വപ്നങ്ങൾ പോലും കാണാൻ കഴിയാതെ വിധിയെ പഴിച്ചൊര ജനത തൻ മുന്നിൽ
പുതിയൊരു നാട്, നവകേരളം നമുക്ക് സൃഷ്ടിക്കാം. നിങ്ങൾ എല്ലാവരുടെയും സഹകരണവും പിന്തുണയും ഉണ്ടാകണമെന്നാണ് ഇക്കാര്യത്തിൽ എനിക്ക് അഭ്യർത്ഥിക്കാൻ.
ഉണർവായി ഉശിരായി മിന്നൽ പിണറായി അവതാരമായി പിറന്നു ചുവപ്പ്.